നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വിജയ് സിനിമ, അതായത് ഇളയ ദളപതി വിജയുടെ ഡബിൾ റോളിലൊക്കെ വന്നിട്ട് വലിയ കൂളിലൊക്കെ ഉണ്ടാക്കുന്നുള്ള ഒരു പ്രതീക്ഷ വന്നൊരു സിനിമയായിരുന്നു. സംഭവം ശരിയാണ്, ചില മേഖലയിലൊക്കെ അത്യാവശ്യം കത്തിക്കയറുന്നൊരു കാഴ്ച നമുക്ക് കളക്ഷൻ്റെ കാര്യത്തിലായാലും ഇതിൻ്റെ ഒരു കുതിച്ചുചാട്ടമൊക്കെ കാണുമ്പോൾ ചില മേഖലയിലൊക്കെ അത്യാവശ്യം പിടിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ ചിലയിടത്താണെങ്കിൽ വമ്പൻ ഫ്ലോപ്പിലേക്കും പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവസാന നിമിഷത്തെ കളക്ഷൻ റിപ്പോർട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഞായറാഴ്ച എത്രത്തോളം ഒരു കളക്ഷൻ കൊയ്ത്ത് നടത്താൻ സാധ്യതയുണ്ട്, ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ തരത്തിൽ പെർഫോം ചെയ്യും എന്നൊക്കെ ഉള്ളതാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരവുമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ ഗോട്ട് സിനിമയുടെ കഴിഞ്ഞാൽ ഇന്ന് ട്രിവാൻഡ്രം കൊച്ചി സിറ്റിയിലാവട്ടെ 5 ഷോ മാത്രമാണ് ഇപ്പോൾ വൈകുന്നേരം 5 മണിക്ക് ശേഷം നോക്കുമ്പോൾ ഫാസ്റ്റ് ബില്ലിങ് കാണുന്നത്, അല്ല അതായത് ഓറഞ്ച് മയം കത്തി നിൽക്കുന്നത്. അത്രയ്ക്കും ശോകമായിട്ടാണ് കൊച്ചിയിൽ പോകുന്നത്. ട്രിവാൻഡ്രത്താവട്ടെ 10 ഷോ ഉണ്ട്, അല്പം ഭേദം എന്ന് പറയാം. കൊച്ചി വെച്ചൊക്കെ നോക്കുമ്പോൾ കുഴപ്പമില്ലാത്തൊരു ബുക്കിംഗ് അവിടെ കാണുന്നുണ്ട്. പിന്നെ കോഴിക്കോട് ഒരു ഷോ മാത്രമേ ഉള്ളൂ ഫാസ്റ്റ് ബില്ലിങ്, തൃശ്ശൂർ ഒരു ഷോ മാത്രമേ ഉള്ളൂ ഫാസ്റ്റ് ബില്ലിങ്. പിന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് കൊല്ലത്താണ്. കൊല്ലം സിറ്റിയിൽ 9 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാലക്കാടായാലും ഒരു ഷോ ഫാസ്റ്റ് ബില്ലിങ്. അങ്ങനെ കേരളം ഒട്ടാകെ നോക്കുമ്പം ഒരു 10-40 ഷോയ്ക്ക് അടുത്ത് മാത്രമാണ് ഫാസ്റ്റ് ബില്ലിങ് വൈകുന്നേരം 5 മണിക്ക് ശേഷമുള്ള ഒരു ഫാസ്റ്റ് ബില്ലിങ് കൗണ്ട് അല്ലെങ്കിൽ ആളുകളുടെ ഒരു ഇടിച്ചു ചേക്കേറ്റം നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. വൻ ദുരന്തത്തിലേക്ക് കേരളത്തിലെ കളക്ഷൻ ഇന്ന് ഞായറാഴ്ചയായിട്ട് പോലും ഇത്രയധികം താന്നു പോയെങ്കിൽ നാളെ മുതൽ എന്തായിരിക്കും എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ വൻ ദുരന്തത്തിലേക്ക് കേരളത്തിൽ പോകും എന്നുള്ളതാണ് എൻ്റെ ഒരു സിമ്പിൾ കാണിക്കുന്നത്. ഇനി കേരളത്തിന് പുറത്ത് മറ്റ് പ്രധാനപ്പെട്ട സെന്റർ എന്ന് പറയുന്നത് ഒന്ന് ഹൈദരാബാദാണ്. ഹൈദരാബാദിലും പടം വീണു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം 400 ഷോയ്ക്കടുത്ത് കൗണ്ട് നോക്കുമ്പോൾ വെറും 10 ഷോ മാത്രമാണ് അവിടെ ഫാസ്റ്റ് ബില്ലിങ് ആ സിറ്റിയിൽ കാണുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം വൈകുന്നേരത്തേത്. പിന്നെ ബാംഗ്ലൂർ കുഴപ്പമില്ലാതെ അത്യാവശ്യം പെർഫോം ചെയ്യുന്നെന്ന് തന്നെ പറയാം. കാരണം 100 ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ബില്ലിങ് ബാംഗ്ലൂർ സിറ്റിയിൽ മാത്രം കാണുന്നുണ്ട്. ചെന്നൈ സിറ്റിയിൽ മാത്രം, ബാക്കി തമിഴ്നാട്ടിലെല്ലാം ഭയങ്കര കളക്ഷൻ ആകാൻ സാധ്യതയുണ്ട്. കാരണം ചെന്നൈ സിറ്റിയിൽ മാത്രം ആകെ 355 ഷോ വൈകുന്നേരത്തേത് മാത്രമുണ്ട്. അതിൽ 350 ഷോയും ഫാസ്റ്റ് ബില്ലിങ്, അതായത് ടിക്കറ്റ് ഇല്ല, ഓറഞ്ച് മയോ അല്ല ബ്ലാക്ക് കത്തി നിൽക്കുകയാണ്. ഒരു ടിക്കറ്റ് പോലും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. 5 ഷോ മാത്രമാണ് പച്ച കത്തി നിൽക്കുന്നത്. അത് മനസ്സിലാക്കി തരുന്നത് ചെന്നൈ സിറ്റിയിൽ ചിലപ്പം ഇന്ന് റെക്കോർഡ് തിരുത്തി കുറിക്കാനുള്ള എല്ലാവിധ സാധ്യത ഉണ്ടെന്നുള്ളതാണ്. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം. ഇനി ഇതിൻ്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ മൂന്നാമത്തെ ദിവസം ശനിയാഴ്ച, ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഞായറാഴ്ച ദിവസത്തെ ബുക്കിംഗ് ആണ് ഈ പറഞ്ഞത്. ഇന്ന് അത്രത്തോളം കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതും നമുക്ക് വിശകലനം ചെയ്യാം. അതോടൊപ്പം തന്നെ ഇന്നലെ ശനിയാഴ്ച ദിവസം വരെയുള്ള ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്. അതും പ്രകാരം കർണാടകയിൽ ഇന്നലെ 4 കോടി 75 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു മൂന്നാമത്തെ ദിവസമായ ശനിയാഴ്ച ദിവസം.
മൊത്തം 18 കോടി രൂപയാണ് കർണാടക ബോക്സ് ഓഫീസിലെ കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നേടിയതാവട്ടെ 2.5 കോടി രൂപ മാത്രമാണ്. 7.95 ലക്ഷം രൂപയാണ് 7 തെലങ്കാന സംസ്ഥാനങ്ങളിലെ കളക്ഷൻ. കേരള കളക്ഷൻ 1 ഡൗണിലേക്ക് പോകുന്നൊരു കാഴ്ചയായിരുന്നു. 1.75 ലക്ഷം, അതായത് 1 കോടി 75 ലക്ഷം മാത്രമാണ് കളക്ഷൻ. മൊത്തം 9 കോടിയെങ്കിലും എത്തിയല്ലോ അല്ലേ, വലിയ കാര്യം. ഇന്നത്തെ കളക്ഷനോടുകൂടി 10 കോടിയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. കർണാടകയിൽ ഇന്നൊരു 5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനും വരാൻ സാധ്യതയുണ്ട്. ആന്ധ്രാപ്രദേശിൽ ഒരു 3 കോടിക്കടുത്തും വരാൻ സാധ്യതയുണ്ട്. ഇനി ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ തമിഴ് ഹിന്ദി ബെൽറ്റുകളിലെല്ലാം കൂടെ നേടിയിരിക്കുന്നത് 3.25 കോടി രൂപയാണ് ഇന്നലെ മൂന്നാമത്തെ ദിവസം ശനിയാഴ്ച നേടിയത്. മൊത്തം 8 കോടി 30 ലക്ഷം രൂപയാണ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിലാവട്ടെ 27 കോടി രൂപയോളം, അതായത് ഓപ്പണിംഗ് ഡേയിലെ കളക്ഷൻ അടുത്ത്, ഈ ഓപ്പണിംഗ് ഡേയിൽ 30 കോടി രൂപയ്ക്ക് അടുത്തായിരുന്നു കളക്ഷൻ. അതിനോടടുത്ത് തന്നെയുള്ളൊരു കളക്ഷൻ ഇന്നലെ മൂന്നാമത്തെ ദിവസമായ ശനിയാഴ്ച ദിവസവും നേടാൻ കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം 3 ദിവസം കൊണ്ട് തന്നെ 78 കോടി രൂപയും ക്രോസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ കളക്ഷനോടുകൂടി ഒരു കാര്യം ഉറപ്പാണ്, ഒരു 30 കോടി രൂപയ്ക്കടുത്ത്, അതായത് ഓപ്പണിംഗ് ഡേയിൽ ഉണ്ടായ കളക്ഷനേക്കാൾ ഒരു പടി മുന്നോട്ട് ചിലപ്പോൾ കളക്ഷൻ പോയാലും അത്ഭുതപ്പെടാനില്ല. അമ്മാതിരി ബുക്കിംഗ് ആണ് എല്ലായിടത്തും തന്നെ തമിഴ്നാട്ടിൽ കാണുന്നത്. അതുകൂടാതെ ഇന്നത്തെ കളക്ഷനോട് കൂടി 100 കോടി ക്ലബും കഴിഞ്ഞ് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം. ഇനിയും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മൂന്നാമത്തെ ദിവസം മൊത്തത്തിൽ നേടിയതാവട്ടെ 39 കോടി 25 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. കുഴപ്പമില്ലാത്ത ഒരു തരക്കേടില്ലാത്ത കളക്ഷൻ വന്നു എന്ന് തന്നെ പറയാം. മൊത്തം 3 ദിവസം കൊണ്ട് ഇന്ത്യൻ കളക്ഷൻ എന്ന് പറയുന്നത് 121 കോടി 25 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടും അറിയുന്നു. ഇനി വിദേശ കളക്ഷൻ ആവട്ടെ ഇന്നലെ 27 കോടി രൂപയോളമായിരുന്നു സ്വന്തമാക്കിയത്. അങ്ങനെ വിദേശ കളക്ഷൻ മൊത്തത്തിൽ 100 കോടി രൂപയിലേക്കും 3 ദിവസത്തെ കളക്ഷൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ വേൾഡ് വൈഡായിട്ട് ഇന്നലെ 67 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ എത്തിയെന്നാണ് ഒഫീഷ്യലായിട്ട് ഇപ്പം പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ വേൾഡ് വൈഡ് 3 ദിവസം കൊണ്ട് 221 കോടി 25 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് അറൗണ്ട് ഒരു അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ വെച്ചിട്ട് ഒരു 70-75 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വേൾഡ് വൈഡ് തൂക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ കളക്ഷനോട് കൂടി ചിലപ്പം 300 കോടി ക്ലബിലേക്കും എത്താൻ സാധ്യതയുണ്ട്. എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷേ വൻ ദുരന്തത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ഫൈനൽ കളക്ഷൻ ഒരു 450-500 കോടി രൂപ പോലും എത്താൻ സാധ്യതയില്ല. അതായത് 400 കോടി രൂപ ബഡ്ജറ്റുള്ള ഒരു സിനിമ അത്രയും കളക്ഷൻ പോലും നേടാനായിട്ട് കിടന്ന് കിതയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അത്യാവശ്യം പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യത. കർണാടകയിൽ ഒരു 30-35 കോടി വന്നാൽ അത്ഭുതപ്പെടാനില്ല, ചിലപ്പോൾ എത്തിയേക്കാം. തമിഴ്നാട്ടിൽ ഒരു 150-ന് 200 കോടി രൂപയ്ക്കും അടുത്തുള്ള കളക്ഷൻ വന്നേക്കാം. ബാക്കി എല്ലായിടത്തും തന്നെ വൻ ദുരന്തത്തിലേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.